അയ്യോ നോക്കണ വരുമോ, നോക്കണ വരുമോ? ചങ്ങായിമാരെ, ഈ വീഡിയോ കൂടെ ഞങ്ങൾ കാണിച്ചു തരുന്ന പരിപാടി എന്താന്ന് വെച്ചിട്ടാണെങ്കിൽ സൂപ്പർ വീടാണ് ഈ കാണുന്നത്, കാണിച്ചു തരാം. പിന്നെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ വീട്ടിലത്തെ കുറച്ച് വട്ടം കൂടിയ ഈ കിണറ് കണ്ടമാന കാടും ചണ്ടിയും വന്നത് കാരണം ഇവിടുത്തെ ക്ലൈന്റ് തേക്കാൻ വേണ്ടി പറഞ്ഞിനി. 6 പടവ് തേച്ച് സൂപ്പർ ഗ്രൗട്ട് കൊടുത്ത്. പക്ഷെ ഇവിടുത്തെ കുഴപ്പം എന്താ വെച്ചാല് ഇവിടെ എവിടെയെങ്കിലും വെള്ളം വീണാല് ആ വെള്ളം കുഴിക്ക് ഇറങ്ങും. അപ്പൊ അത് വീഴാതൊക്കെ വേണ്ടി ഈ ഏരിയ മൊത്തമായിട്ട് ടാർപ്പായിൽ കവർ ചെയ്ത് അവിടെ കണ്ടോ, ഇവിടെ ഫ്രണ്ട് വെച്ചിരിക്കുന്നു. ഇതില് വെള്ളം ഈ ടാർപ്പായ്മത്തെ വെള്ളം മൊത്തമായിട്ട് ഇവിടെ വീണിട്ടാണെങ്കിൽ അങ്ങനെ ഒഴിച്ചു അവിടെ മൂലേന്ന് അപ്പുറത്തെ പറമ്പക്ക് പോകും. അപ്പൊ കുഴപ്പമുണ്ടാവില്ല. ഞാൻ ഒഴിച്ച് കാണിച്ചു തരാം. മയോ മയ മയോ മയ. വെള്ളം പോണേക്കാ. അന്ന് അങ്ങനെ സെറ്റപ്പ് ആക്കി വെച്ചാണ്. ഇപ്പൊ തേപ്പ് ഉണങ്ങിക്കണ്. അപ്പൊ ദാർപ്പായി ഊരി. ഇനി നമ്മളെ പരിപാടി എന്താന്ന് വെച്ചിട്ടാണെങ്കിൽ കിണറിനടിയിൽ സ്റ്റേജ് കെട്ടിയിട്ടുണ്ട്. ആ സ്റ്റേജിന്റെ മുകൾക്ക് വെള്ളം വന്നിട്ടുണ്ട്. ഏകദേശം 50 സെന്റിക്ക് വെള്ളം അടിയിൽ നിന്ന് പൊങ്ങിയതോ. ദാർപ്പായി ഇപ്പൊ ഊരിട്ടുള്ളൂ. അപ്പൊ അത് അതിനെ ഒഴിവാക്കണം. അത് ചെയ്യാൻ വേണ്ടി പോകണം. മൊത്തം കാണിച്ചു തരാം. പിന്നെ ഇവിടെ നമ്മളെ പണി വീക്ഷിക്കാൻ വേണ്ടി രണ്ടാൾക്കാർ ഇവിടെ ഇന്റർലോക്കിന്റെ പണിക്കാരാ. പണിയില്ല,
പണിയില്ല, പണിയില്ല.
നിങ്ങളെ പണി നടക്കൂല.
ഞാൻ കാട കൊണ്ട് കയറി വന്നതാണ്.
പണി നടക്കൂല. അപാരമായ ഇന്നെങ്ങനെ അറിയോ?
വേറെ മഴയാണ്.
5 മിനിറ്റ് മഴ ഓഫ്, 10 മിനിറ്റ് മഴ. അന്ത ലെവലിതാ മഴ പോണ്ട്. അപ്പൊ ഇന്നൊക്കെ എല്ലാം മുടിഞ്ഞ് സാപ്പാടെല്ലാം സാപ്പിട്ട് ഊരിക്ക് പോയിക്കോളി. പോണ്ട. ഈ പടവെന്ന് ഈ പടവേനെ സ്പാനി കുടുങ്ങി കിടക്കല്ലേ.
ആ
നമ്മളൊരു വാക്ക് മാത്രം കയറിട്ടിട്ടാണ് പൊന്തിക്കാൻ കഴിയില്ല.
ആ
ഇനി അങ്ങനെ പൊന്തിച്ചാൽ തന്നെ ഇവിടെ വക്ക് പൊട്ടു.
കൊടുത്തു.
അപ്പൊ എന്താ ചെയ്യേണ്ടത് അറിയോ? ഇവിടെ കിടന്നുകൊണ്ട് സ്പാൻ ലൂസാക്കണം.
ഓക്കെ.
ഓക്കെ, എന്നാ കമ്പി
ഓ
രണ്ട് ഷീറ്റ് പറഞ്ഞു കേട്ടോ. ഇതാണ് കളികൾ. ഓക്കെ,
ഒരു തുള്ളി സിമന്റ് പോലും വെള്ളത്തിൽ കഴിച്ചില്ലല്ലേ?
പോല.
തെളിനീര് വെള്ളം.
അത് ക്ലൈന്റിന് വളരെയധികം ഇഷ്ടപ്പെടുന്ന കോലത്തിൽ ക്ലൈന്റിന്റെ അഗ്രിമെന്റ് നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് ചെയ്ത വർക്കത്. കോണി കോണി പറ്റില്ലേ? ആ പോട്ടെ. ഇതെന്താ സംഭവം അറിയോ? ഇത് എന്തുകൊണ്ടാണ് കയറ്റാത്തറിയോ? ഇത് ലാസ്റ്റ് പണിക്കാർക്ക് ഈ കിണറിന് കയറി പോണ്ടേ, അതിന് വണ്ടി വെച്ചതാ. കോണി വെച്ചുകാണ്ട് കയറിപ്പോയി. പക്ഷെ പെട്ടെന്ന് മഴ ചെയ്തപ്പോ വെള്ളം കൂടിപ്പോയി. അപ്പൊ ദൂരാൻ കഴിഞ്ഞില്ല. ഇവിടെ ദാർപ്പായി ഊരി കഴിഞ്ഞാൽ തേപ്പെല്ലാം പോയിടും. അതാണ് പ്രശ്നം. ആ. മരണക്കാരെ നിബി അങ്ങനെ നിന്നറിയോ? അങ്ങനെ നിന്നറിയോ?
എല്ലാവർക്കും നീന്താ അറിയണ്ട, കരിയുള്ളവരൊക്കെ നീന്താ അറിയണോ?
ആ ഫാന് കാണുന്നില്ലേ?
സൂപ്പറായിട്ട് വേണ്ട.
പോട്ടെ പോട്ടെ പോട്ടെ.
പോട്ടെ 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 പോട്ടെ, പതുക്കെ പോട്ടെ പതുക്കെ പോട്ടെ. ഓക്കെ,
ആ ഇനി എന്താ വേണ്ടത്? ഫാന് ലൂസാക്കണം. ലൈറ്റ് കമ്പിന്റെ കമ്മ്യൂണിക്കേഷനാ.
ആളെ കാണാനില്ലട്ടാ, അടിയിൽ മുങ്ങിക്കണേ. ഓ സീൻ.
വെള്ളത്തിൽ ഓൻ നേരം കിടക്കില്ലേ?
നമുക്ക് അവിടുന്ന് വലിച്ചു കേട്ടോ.
ആ
ഫാന് ലൂസാക്കിക്കൊണ്ടിരിക്കാണ്, അടിയിൽ മുങ്ങിക്കാണ്ടത്.
നല്ല മഴ, കൊലം മഴ.
സൂപ്പർ മയ, സൂപ്പർ മയ.
എടുത്തോ, നമ്മളിങ്ങനെ ആക്കി.
ആ
ഓക്കെ
ആശാമാരെ സൂപ്പർ അല്ലേ?
Okay. Sheet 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 last ഷീറ്റാണ്.
Last ഷീറ്റാട്ടോ.
Last last.
ഹലോ ബേസ്.
മെല്ലെ മെല്ലെ പൊന്നിട്ടെ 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 പൊന്നിട്ടെ. ഓക്കെ.
ഫാന്റെ ഈ സൈഡ് വീതി കൂടുതലും ഇവിടെ വീതി കുറവാണ്. അപ്പൊ ഈ വീതി കുറവുള്ള ഭാഗം അവിടെ പോയിക്കൊണ്ട് നീക്കാം. അപ്പൊ ചെറുങ്ങനെ ലൂസ് ആവുമ്പോ ഈ ലോഡ് മൊത്തം കയറുമ്പോൾ വരും കേട്ടോ. ഇതിനൊക്കെ പൊന്തി കഴിയോ?
അങ്ങനെ ഞങ്ങൾ വിളിച്ചോ?
ഓക്കെ അല്ലേ?
ജമ്മു വെയിറ്റാലേ?
കേട്ടോ.
ആ.
ഓക്കെ അല്ലേ?
ഓക്കെ.
അങ്ങനെ തന്നെ വലിയ.
ആ, മതി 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 മതി. സെറ്റ്.
ആ, സെറ്റ്.
കൊട്ടമ്മല് വല ഡബിള്
വല ഡബിളാ.
ഡബിളല്ലേ?
ആ.
അപ്പൊ ഒന്നാവില്ല. അരിപ്പാണത്, സ്പെഷ്യൽ അരിപ്പ. ചണ്ടി മൊത്തത്തിൽ കയറും ചെയ്യും, എന്നാലോ വെള്ളം കയറൂല.
ലാസ്റ്റ് സ്പാൻ കയറ്റല്ലേ?
ആ,
ആ.
ലാസ്റ്റ് സ്പാൻ കയറ്റാൻ പോണി. നല്ല ടെക്നിക്ക് വേണം. ഊരാൻ പോണേ. അതിനോ?
ഡബിൾ ടൈറ്റ് ആക്കട്ടെ?
ഏ, അല്ല, അത് കെട്ടി അടിയിലേക്ക് വരും.
ടൈറ്റ് ടൈറ്റ്. ആ ആ
എടീ, ഞാൻ ചെറുത് അതിനുള്ളിൽ ആയിട്ടാ.
ആ ആ
അല്ല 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 അല്ല. അവിടുന്ന് പോണ്ടിട്ടോ.
ആ
ആ, ഇനി എന്താ വേണ്ടിന്നറിയോ?
ആ ആ ആ ആ ഓക്കെ.
ഞാൻ അവിടുന്ന് വലിക്കാൻ പോട്ടോ. ഇതുപോലെ
ആ
അടുത്തൊരു പോകും.
ആ
ആ, അതിനെ നല്ല സ്വസ്ഥത സ്വസ്ഥ സ്വസ്ഥത.
ആ, ടൈറ്റ്.
ഓക്കെ.
കാക്കങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് നിർത്താനീ.
ഞാൻ ഇറങ്ങിയാ
വെക്ക് വെക്ക് വെക്ക്.
സൈഡിൽ പിടിക്ക്.
പറ്റി പതുക്കെ വെക്ക്, കൈ നീങ്ങിയോ?
ഇവിടെ രണ്ട് സ്പാന് സേഫേ.
ശരി ശരി, ഞാൻ കേറട്ടെ?
ആ, കേറിക്കോളി കേറിക്കോളി കേറിക്കോളി.
ഇങ്ങനെ തന്നെ കയറി നോക്കാം.
നല്ല മഴ പൊളി മഴയാണ്. എട്ടുകാലി കേറുന്ന മാതിരി കേറുണ്ടല്ലോ. No support, no support. ഓ ഏതാ.
കിണറിന്റെ ഉള്ളിൽ തേച്ച് കഴിഞ്ഞപ്പോൾ അവസ്ഥയ്ക്ക് റിസൾട്ട് സംഭവം നേക്കല്ല, 100ക്ക് 100 ആണ്. ഈ കിണറിനുള്ളിൽ ഈ കാണുന്ന പടവ് മൊത്തമായിട്ട് നല്ല കാട് നിറഞ്ഞ് കെടുക്കുന്ന സംഭവമായിരുന്നു. ഇപ്പൊ സംഭവം സെറ്റായിട്ടുണ്ട്. ഇനി ഒരു 10-20 കൊല്ലത്തിന് ക്ലൈന്റ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഈ സൈറ്റിലെ ക്ലൈന്റ് ഓരോ കൊല്ലം കൂടുമ്പോഴും ഇത് പുല്ലറിക്കാൻ വേണ്ടി പണിക്കാരെങ്ങനെ തിരയിലേനി. ഇപ്പൊ ഇതിന്റെ ആവശ്യം വരുന്നില്ലേ, സംഭവം സെറ്റാ. പിന്നെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ആ കാണുന്ന ചുമര് കണ്ടോ, ആ കാണുന്ന ചുമരുമേൽ തേച്ചിട്ടുണ്ട്. അത് തേപ്പ് മാത്രമേ ഉള്ളൂ. അത് നമ്മള് ഒരു പായലും പൂപ്പലും വന്നിട്ടാണെങ്കിൽ ബ്രഷ് എടുത്ത് വരുത്തിക്കുകയാണെങ്കിൽ പൊളിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട്. കാരണം എക്സ്റ്റീരിയറിലാണ്, മഴ കൊള്ളുണ്ട്. അപ്പൊ പാറപ്പൊടിക്കാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പൊടിയേ. പക്ഷെ ഇതങ്ങനെ എത്ര പൂപ്പൽ വന്നാലും വരുതിയ പൊടിയില്ല. കാരണം എന്താ അറിയോ, ട്രിപ്പിൾ കോട്ട് ഗ്രൗട്ടാണ്. ഗ്രൗട്ടിന്റെ വെള്ളം ബ്രഷുമലാക്കിയിട്ട് ഇങ്ങനെ ആക്കുകയല്ല ചെയ്തിരിക്കേണ്ടത്. നല്ല കട്ടി ഗ്രൗട്ട് അടിച്ചാണ് തിരുമ്പിച്ചിരിക്കുകയാണ്. അപ്പൊ ഒന്നാവില്ല. ഈ സൈറ്റിലെ ക്ലൈന്റ് വളരെയധികം ഹാപ്പിയാണ്. അപ്പൊ സംഭവം നേക്കായിട്ടുണ്ട്. ഇതുപോലെ ആർക്കെങ്കിലും ചെയ്യാണ്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും നോക്കണ്ട, പൈസ ചെലവാക്കുക, സംഭവം സെറ്റാവും. ഓക്കെ, ഇനി അടുത്ത സൈറ്റ് കാണാം. Wind up.